ഹലോ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓണം ഇങ്ങ് എത്തിയല്ലേ. എത്ര പെട്ടെന്നാണല്ലേ സമയമൊക്കെ പോകുന്നത്. പണ്ടൊക്കെ ഓണം എന്ന് പറയുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ഇപ്പം അത്രയൊന്നും ഇല്ല, എന്നാലും ഓണം നമുക്കൊരു വികാരം തന്നെയാണല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ച് ഒരു മേക്കപ്പ് ലുക്ക് ചെയ്താലോ എന്നിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് അവസാനം ചെയ്യാമെന്ന് ഉറപ്പിച്ച് ഒരു സിമ്പിളായിട്ടുള്ള ബേസിക് മേക്കപ്പ് ലുക്കാണ് കേട്ടോ. ആദ്യം ഞാൻ എടുക്കുന്നത് പോൺസിൻ്റെ ഒരു മോയ്സ്ചറൈസറാണ്. എൻ്റെ ഫേവറേറ്റ് മോയ്സ്ചറൈസറാണ്. കാരണം എനിക്ക് എല്ലാ മോയ്സ്ചറൈസറുകളും അല്ല മോയ്സ്ചറൈസറുകളെന്നല്ല ഒരുവിധ സാധനങ്ങളൊന്നും പറ്റാറില്ല. കാരണം ആക്നി പ്രോൺ സ്കിന്നാണ്, അതിൻ്റെ കൂടെ സെൻസിറ്റീവും കൂടിയാണ് കേട്ടോ. അപ്പം ഇതെനിക്ക് നന്നായിട്ട് സ്യൂട്ടാവുന്നൊരു മോയ്സ്ചറൈസറാണ്. അത് നന്നായിട്ടിട്ട് മസാജ് ചെയ്ത് കൊടുത്തിട്ട് വൈകുന്നേരമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നില്ല. അത് കഴിഞ്ഞിട്ട് നേരെ പ്രൈമറിലോട്ടാണ് പോകുന്നത്. ലാക്മിയുടെ ഒരു പ്രൈമറാണ് എടുത്തിട്ടുള്ളത്. ഇത് അത്യാവശ്യം നല്ലൊരു പ്രൈമറാണ് കേട്ടോ. കാരണം എനിക്ക് മറ്റേ ഞാൻ രണ്ട് മൂന്ന് പ്രൈമറൊക്കെ യൂസ് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് പറ്റുന്നില്ലായിരുന്നു. പിന്നെ ഒരെണ്ണം യൂസ് ചെയ്തിട്ട് എനിക്കങ്ങ് പനി വരുമായിരുന്നു കേട്ടോ. അതിനി എൻ്റെ തോന്നലാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ പ്രൈമർ യൂസ് ചെയ്തിട്ട് പിറ്റേന്ന് എനിക്കങ്ങ് പനിയാവുമായിരുന്നു. അപ്പോൾ ഇനി എൻ്റെ ചിലപ്പോൾ എൻ്റെ മനസ്സിൻ്റെ പ്രശ്നമായിരിക്കും, അതെനിക്കറിഞ്ഞൂടാ. ഇത് യൂസ് ചെയ്യുമ്പോൾ എനിക്ക് അങ്ങനൊന്നും തോന്നാറില്ല. അത് മാത്രമല്ല, നമുക്ക് പെട്ടെന്നായിട്ടൊരു ഇൻസ്റ്റൻ്റായിട്ടൊരു ഫേസ് ഒന്ന് നല്ല മാറ്റ് ഫിനിഷ് ഷൂട്ടാവുന്നത് തൊട്ട് തോന്നിയിട്ടുണ്ട്. ഓയിലി സ്കിന്നുള്ളവർക്ക് നല്ല പ്രൈമറാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് നന്നായിട്ട് സ്യൂട്ടാവും. അപ്പം അത് യൂസ് ചെയ്ത് അത്യാവശ്യം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ വിചാരിച്ച് I makeup ചെയ്തിട്ട് ബാക്കി ഫേസിലോട്ട് പോകാമെന്ന് പറഞ്ഞ് വലിയ I makeup ഒന്നുമില്ല, ചെറുതായിട്ടൊരു മേക്കപ്പ്. അപ്പം ഞാനൊരു I shadow palette എടുത്തിട്ടുണ്ട്. അത് ഫുള്ളും കുഞ്ഞാച്ചി ഇങ്ങനെ പൊട്ടിച്ച് വെച്ചേക്കാണ് കേട്ടോ, അതാണ് ഞാനത് കാണിക്കാഞ്ഞത്. അപ്പം അതിനകത്തുനിന്ന് ഒരു ബേസിക് ആയിട്ടുള്ളൊരു ബ്രൗൺ ഷെയ്ഡ് എടുത്തിട്ട്, ബ്രൗണും റെഡും കൂടി കലർന്ന ഒരു മിക്സഡ് ഷെയ്ഡാണ് കേട്ടോ, അതെടുത്തിട്ട് ആദ്യം അത് നന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് കണ്ണിലും അങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ നല്ലൊരു ഗ്ലിറ്റർ ഷെയ്ഡ് എടുത്തിട്ട് അത് കയ്യിലിങ്ങനെ എടുത്തിട്ട് അതിങ്ങനെ നന്നായിട്ടൊരു മെറ്റാലിക് ഗ്ലിറ്റർ ഷെയ്ഡാണ്, അതെടുത്തിട്ട് ഇങ്ങനെ കണ്ണിൻ്റെ മുകളിൽ ചെറുതായിട്ടിങ്ങനെ ഒന്ന് തൊട്ട് തൊട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, ഞാൻ ഡാസ്ലറിൻ്റെ ഐലൈനറാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളത്. ഏതൊക്കെ ഐലൈനർ യൂസ് ചെയ്താലും എനിക്ക് ആദ്യം ബേസിക് ആയിട്ടുള്ള ലൈൻ കൊടുക്കണമെങ്കിൽ ഈ ഐലൈനർ വേണം, എന്നാലേ കറക്റ്റായിട്ട് ആവുന്നതുകൂട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതും കൊണ്ടിട്ടിട്ട് ചിലപ്പം വേറെയൊക്കെ ഇട്ട് അതിൻ്റെ പുറത്തുകൂടി എഴുതാറുണ്ട്. എന്നാലും ഇതിട്ട് എഴുതുമ്പോഴേ ഇത് ഭയങ്കര ജെറ്റ് ബ്ലാക്ക് കളറല്ല, അത് മാത്രമേ ഉള്ളൊരു കുഴപ്പം. പക്ഷെ നമ്മുടെ കയ്യിൽ വഴങ്ങും അങ്ങനത്തെ ഒരു ഐലൈനറാണ്. അപ്പം എനിക്ക് കുഞ്ഞിലെ തൊട്ടേ ചിലപ്പോൾ ഇത് യൂസ് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം, അതെനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം അത് യൂസ് ചെയ്ത് നന്നായിട്ടൊരു വിങ്സ് ഉള്ള ലൈനാണ് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നർ കോർണർ ഉണ്ടല്ലോ ഐസിൻ്റെ, അതും കൂടി ഒന്നിങ്ങനെ കൂട്ടി ഒരു നന്നായിട്ടിങ്ങനെ ഒരു വിങ്സ് കൂട്ടി വരച്ചു കൊടുക്കണം. അപ്പോൾ കണ്ണ് കുറച്ചും കൂടി ഒന്ന് ഒന്ന് വിജനപ്പിക്കുന്ന വിജലംബിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ആ സെയിം തന്നെ ഇപ്പുറത്തെ കണ്ണിലും അങ്ങനെ തന്നെ ചെയ്തിട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു കാജലെടുത്തിട്ട്, ഒരു ജെറ്റ് ബ്ലാക്ക് കാജലാണ് കേട്ടോ ഇത്.
തോന്നിയിട്ടുണ്ട്.
ഇതെടുത്തിട്ട് നമ്മുടെ കണ്ണിൻ്റെ മുകളിലത്തെ വാട്ടർ ലൈൻ ഉണ്ടല്ലോ, അതിലിങ്ങനെ കണ്ണിങ്ങനെ ആക്കി എഴുതി കൊടുക്കുകയാണ്. ഞാനിതിൽ പ്രോയാണ് കേട്ടോ, ഞാൻ അതാണിങ്ങനെ എക്സ്പ്രഷനൊക്കെ ഉണ്ടെങ്കിലും അത്യാവശ്യം നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് കണ്ണിലും അങ്ങനെ എഴുതി കൊടുത്തിട്ട് നേരെ ഐബ്രോസിലോട്ടാണ് പോകുന്നത്. ഐബ്രോസ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത് സ്വിസ് ബ്യൂട്ടിയുടെ ഒരു ഐബ്രോ പെൻസിലാണേ. അപ്പം ഒരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ എടുക്കുന്നത്. ബ്ലാക്കിനെക്കാട്ടിലും കുറച്ചും കൂടി ഒരു ഒറിജിനൽ അല്ലെങ്കിൽ നാച്ചുറൽ ലുക്ക് തോന്നുന്നത് ബ്രൗൺ ആയിരിക്കുമെന്ന് തോന്നുന്നു. അതുകൊണ്ട് ബ്രൗൺ ആണ് എടുത്തിട്ടുള്ളത്. അത് ആദ്യം ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ഔട്ട്ലൈൻ രണ്ട് പുരുവത്തിലും കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ സ്പൂൾ യൂസ് ചെയ്തൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് അതിങ്ങനെ ആ ഏരി വെക്കുന്നത് അനുസരിച്ച് അങ്ങ് ഇരുന്നോളുവേ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഐബ്രോസ് ഫില്ല് ചെയ്യുന്നതാണ്. എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് കിട്ടുന്നൊരു കാര്യമാണ്.
ഈ കൺസീലർ യൂസ് ചെയ്ത് അവിടെ ഇവിടെ മാത്രം ഒന്ന്.
അപ്പോൾ പറഞ്ഞത് തൊട്ട് കൺസീലർ യൂസ് ചെയ്ത് അവിടെ ഇവിടെ മാത്രം ഒന്ന് ഇടാമെന്നാണ് ആദ്യം വിചാരിച്ചതെങ്കിലും പിന്നെ ഇട്ട് വന്നപ്പോൾ ഞാൻ അവിടെ ഇവിടെ എല്ലായിടത്തും അങ്ങിട്ട്. എൻ്റെ കവിളിൽ രണ്ട് സൈഡിലും നോക്കുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു പാടുണ്ട് കേട്ടോ രണ്ട് സൈഡിലും. അതെന്താണെന്ന് വെച്ചാൽ പണ്ട് കുഞ്ഞുനാളിൽ കവിളിൽ നുണക്കുഴി വേണം എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി പെൻസിലുണ്ടല്ലോ, പെൻസിലിൻ്റെ ബാക്കിട്ട് ഇങ്ങനെ കവിളിലിങ്ങനെ കറക്കുമായിരുന്നു കേട്ടോ. യൂട്യൂബ് വീഡിയോ കണ്ടതാണ്. അതിപ്പോൾ എനിക്കും അവൾക്കും ആ പാടുണ്ട് ഇപ്പോഴും അങ്ങനെ തന്നെ. എന്നിട്ട് നമ്മുടെ ബ്യൂട്ടി ബ്ലെൻഡർ ഉണ്ടല്ലോ, അത് ഞാൻ നന്നായിട്ട് വെള്ളത്തിൽ മുക്കിയിട്ട് പിഴിഞ്ഞെടുത്തിട്ട് അതുകൊണ്ടാണ് കേട്ടോ ബ്ലെൻഡ് ചെയ്യുന്നത്. അതുകൊണ്ട് ബ്ലെൻഡ് ചെയ്യാൻ എളുപ്പമാണ്. എനിക്ക് കൈ കൊണ്ട് ബ്ലെൻഡ് ചെയ്യുന്നതാണ് സത്യം പറഞ്ഞാൽ ഏറ്റവും കംഫർട്ട്. എന്നാലും കയ്യെക്കാട്ടിലും ഒരു ഫിനിഷിങ് കിട്ടുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ബ്യൂട്ടി ബ്ലെൻഡർ യൂസ് ചെയ്തൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തേ. അപ്പോൾ ആ ഇട്ടതിൻ്റെ ബാലൻസ് ഉള്ളത് ആ കഴുത്തിലോട്ടും കൂടി ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പോൺസിൻ്റെ ബി ബി ക്രീമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ബി ബി ക്രീമാണിത്. ഇത് ഞാൻ വെറുതെ യൂസ് ചെയ്യല്ല, കുറച്ച് മോയ്സ്ചറൈസർ എടുത്തിട്ട് അതിനകത്തോട്ടൊരു രണ്ട് ഡ്രോപ്പ് ബി ബി ക്രീം ഇട്ടിട്ട് നന്നായിട്ട് അത് മിക്സ് ചെയ്യും കേട്ടോ. അത് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഒന്നും കൂടി ഇത് ലൈറ്റ് ആവുകയും ചെയ്യും. ഇടാൻ ഭയങ്കര ഈസിയാണ്, കംഫർട്ടബിളുമാണ്. നമുക്കൊരു ഒരു ലുക്കും കിട്ടുകയും ചെയ്യും, ഒരു ചെറിയൊരു ഗ്ലോ കിട്ടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് ഞാനത് നന്നായിട്ട് മോയ്സ്ചറൈസറിലിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് അവിടെ ഇവിടെയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ആ ബ്ലെൻഡർ യൂസ് ചെയ്ത് തന്നെ കയ്യിലുണ്ടായിരുന്ന ബാക്കിയും കൂടി എടുത്ത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണേ. പണ്ട് എൻ്റെ സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇട്ടിട്ട് ഇത് തുടച്ച് കളയുന്നത് കൂട്ട് എനിക്ക് തോന്നുമായിരുന്നു ബ്ലെൻഡർ യൂസ് ചെയ്യുമ്പോൾ. അതുകൊണ്ടായിരുന്നു കേട്ടോ ഞാൻ കൈ മാത്രം യൂസ് ചെയ്തിട്ടേ ഇത് ഇടത്തുള്ളായിരുന്നു. കാരണം എനിക്കങ്ങ് തോന്നും നമ്മൾ കാശ് കൊടുത്ത് മേടിച്ച സാധനം അയ്യോ വെറുതെ കളയുക എന്നൊക്കെ എനിക്ക് തോന്നുമായിരുന്നു. അപ്പം ഞാൻ ബ്ലെൻഡർ യൂസ് ചെയ്താണ് കേട്ടോ ഇടുന്നത്. അത് പോവല്ല, നന്നായിട്ട് ബ്ലെൻഡ് ആവുകയാണെന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. എനിക്ക് വന്നിട്ട് ഇത് ബ്ലെൻഡ് ചെയ്യുമ്പോൾ തോന്നി എന്താണെന്ന് വെച്ചാൽ, സാധാരണ നേരത്തെ ഞാൻ എന്തെങ്കിലും ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ബ്ലെൻഡ് ചെയ്യുന്ന ഒരു എഫക്റ്റ് അല്ല കേട്ടോ തോന്നുന്നത്. കാരണം ഞാൻ ആ ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്ത് കഴിഞ്ഞപ്പം കുറച്ചും കൂടി സ്മൂത്തായിട്ട് ഇത് ബ്ലെൻഡായിട്ട് പോകുന്നത് കൂട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഭയങ്കര കംഫർട്ടബിളായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് വെച്ച് ആ ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്തത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്കിപ്പോൾ തോന്നുന്നത്.
അപ്പോൾ അത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു ന്യൂഡ് ഷെയ്ഡ് ലിപ്സ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചാൽ ഞാൻ ബ്ലഷായിട്ട് യൂസ് ചെയ്യാനാണ് എടുത്തിട്ടുള്ളത്. ഇത് സ്വിസ് ബ്യൂട്ടിയുടെ ഒരു ലിപ്സ്റ്റിക്കാണ്. ഭയങ്കര പിഗ്മെൻറ്റഡ് ആണ് കേട്ടോ. നമ്മളങ്ങോട്ട് ഇട്ട് കഴിഞ്ഞിട്ട് അപ്പം തന്നെ ബ്ലെൻഡ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ അവിടെ അവിടെ ഫിക്സ് ആവും, പിന്നെ അത് കുറച്ച് പാടുപെടേണ്ടി വരും. ഇപ്പം തന്നെ ഞാൻ ആ ഒരു ജസ്റ്റ് ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ അതവിടെ ഫിക്സ് ആയി. പിന്നെ ഞാൻ കഷ്ടപ്പെട്ടാണ് അത് ബ്ലെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ന്യൂഡ് ഷെയ്ഡ് ആയതുകൊണ്ട് തന്നെ ബ്ലഷ് ഇട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇട്ടിട്ടുണ്ട്, എന്നാൽ ഓവറാണോ എന്ന് ചോദിച്ചാൽ ഓവറും അല്ല. അങ്ങനെ ഒരു ചെറിയൊരു ഗ്ലോ വരികയും ചെയ്യും, എന്നാൽ ഒരു നല്ല ലുക്ക്, ഒരു നാച്ചുറൽ ലുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ചെറിയ ഉടായ്പാണ്. ഉടായ്പെന്ന് പറഞ്ഞാൽ ആ സെയിം ബ്രോ പെൻസിലുണ്ടല്ലോ ബ്രൗൺ കളറിലെ, അത് തന്നെ എടുത്തിട്ട് ഞാനിങ്ങനെ കോണ്ടോർ ചെയ്യുകയാണ് കേട്ടോ, മൂക്കിൻ്റെ അവിടെ മാത്രം. എനിക്കിതൊന്നും അത്ര പെർഫെക്റ്റായിട്ട് അറിയത്തില്ല, എനിക്കറിയാവുന്നത് കൂട്ട് ഞാനങ്ങ് ചെയ്യുവാണേ. മൂക്കിൻ്റെ രണ്ട് സൈഡിലും ചെറിയൊരു ലൈൻ ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കേട്ടോ. എന്നിട്ട് ഇനി നമുക്ക് ലിപ്സ്റ്റിക് ഇടേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഞാൻ ലിപ്സ്റ്റിക് എടുത്തിട്ടുണ്ട്, ഒരു പിങ്കിഷ് റെഡ് കളർ ലിപ്സ്റ്റിക്കാണേ. അത് ചെറുതായിട്ട് ഇങ്ങനെ ഡാബ് ചെയ്ത് ഡാബ് ചെയ്തിടുന്നേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഓവറായി പോകുന്നുള്ള ടെൻഷനാണ്, അതാണ് ഞാൻ മെയിനായിട്ട് ഈ കൈയും കൊണ്ടും അല്ലാതെ ഇങ്ങനെ തൊട്ട് തൊട്ട് ഇട്ട് കൊടുക്കുന്നത്. നല്ലൊരു പിങ്കിഷ് റെഡ് കളറിലെ ലിപ്സ്റ്റിക്കാണ്. അതിങ്ങനെ ചെറുതായിട്ട് ഇട്ട് കൊടുത്തിട്ട് അത് കൈയും കൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് മമ്മ മമ്മ ആക്കുന്നു. അപ്പം അത്രയും ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ലുക്ക് നയൻറ്റി പെർസെൻറ്റേജ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു പൊട്ടും കൂടി തൊടേണ്ടതേ ഉള്ളൂ. അപ്പം ഞാനൊരു ചെറിയൊരു പൊട്ടെടുത്തിട്ടുണ്ട്, ആ പൊട്ട് തൊടുവാണേ. അപ്പോൾ പൊട്ടൊക്കെ തൊട്ട് കഴിഞ്ഞിട്ട് ഇനി ഒരു കമ്മലും കൂടി ഇട്ട് ലുക്ക് കംപ്ലീറ്റ് ചെയ്യേണ്ടതേ ഉള്ളൂ. ഞാനൊരു വലിയ കമ്മലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, ഒരു പച്ച കളറിൽ. അപ്പം ഈ ഡ്രസ്സുമായിട്ട് അത് നന്നായിട്ട് മാച്ചായി പോകുമെന്നും പറഞ്ഞ് എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മൾ എത്ര ഒരുങ്ങിയിട്ടുണ്ടെങ്കിലും നമ്മുടെ ലുക്കിൻ്റെ പകുതി പെർസെൻറ്റേജും എടുക്കുന്നത് നമ്മുടെ ആക്സസറീസ് ആയിരിക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളൊരു കമ്മൽ, ഒരു വലിയ കമ്മൽ അല്ലെങ്കിൽ ഒരു മാല, അതിലൊക്കെ തന്നെ ഈ ലുക്കിൻ്റെ പകുതി പെർസെൻറ്റേജ് ഇതും ഇരിക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പം ഒരു കമ്മലിട്ടിട്ടുണ്ട്. ഇത് ഭയങ്കര അഫോർഡബിളായിട്ട് മീഷോയിൽ നിന്ന് മേടിച്ചൊരു കമ്മലാണേ. എനിക്ക് ഈ കമ്മൽ, മാല അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ ഭയങ്കര ക്രേസാണ് കേട്ടോ. എനിക്ക് എത്ര മേടിച്ചാലും മതിയാവാത്ത കുറച്ച് സാധനങ്ങളാണ് അതൊക്കെ. അപ്പം എന്നിട്ട് ഞാൻ നമ്മുടെ കോൺഫിഡൻസിൻ്റെ അടയാളമായ ആ ഫ്രണ്ടിലത്തെ മുടിയെടുത്ത് ഫ്രണ്ടിലോട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ആ മേക്കപ്പ് ലുക്ക്. ഭയങ്കര ബേസിക്കായിട്ടുള്ളൊരു ലുക്കാണ്, അല്ലാതെ ഒരുപാട് മേക്കപ്പ് സാധനങ്ങളൊന്നും യൂസ് ചെയ്തിട്ടുള്ളൊരു ഭയങ്കരമായ ലുക്കൊന്നും അല്ല. ഞാനൊരു പ്രൊഫഷണൽ മേക്കപ്പ് ആർട്ടിസ്റ്റും അല്ല, അറിയാവുന്നത് കൂട്ട് ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.